ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കും അകാല മരണത്തിനും കാരണമാകുന്ന അസുഖങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് ഹൈപ്പർ ടെൻഷൻ. ഹൈപ്പർ ടെൻഷനെക്കുറിച്ച് അവബോധം വർദ്ധിപ്പിക്കാനും പ്രതിരോധം, രോഗനിർണയം എന്നിവ പ്രോത്സാഹിപ്പിക്കാനുമായി ഇന്ന് ലോക ഹൈപ്പർ ടെൻഷൻ ദിനം ആചരിക്കുന്നു.
ധമനികളിൽ രക്തസമ്മർദ്ദം സാധാരണ പരിധിയിൽ കൂടുതൽ ആകുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. മോശം ജീവിതശൈലി, അനാരോഗ്യകരമായ ഭക്ഷണക്രമം, വ്യായാമക്കുറവ് എന്നിവ ഹൈപ്പർടെൻഷന്റെ പ്രധാന കാരണങ്ങളാണ്. ഇത് ഭൂരിഭാഗം ആളുകളെയും ബാധിക്കുന്ന അവസ്ഥയാണെങ്കിലും പലപ്പോഴും ലക്ഷണങ്ങൾ പ്രകടമാകാറില്ല. ദശലക്ഷക്കണക്കിന് ആളുകളെ ബാധിക്കുന്ന ആരോഗ്യാവസ്ഥയാണിത്. എന്നാൽ പലരും രോഗനിർണയം നടത്താതെ പോകുന്നു. കൃത്യമായി ചികിത്സിച്ചില്ലെങ്കിൽ ഇത് ഹൃദ്രോഗം, സ്ട്രോക്ക് തുടങ്ങിയ അവസ്ഥകളിലേക്ക് പോകുന്നു. ഉയർന്ന രക്തസമ്മർദ്ദം ഒരു ബില്യണിലധികം ആളുകളെ ബാധിക്കുകയും മരണകാരണമാകുകയും ചെയ്യുന്നു. ഇത് ഓരോ വർഷവും ഏകദേശം ഏഴ് പോയിന്റ് അഞ്ച് ദശലക്ഷം മരണങ്ങൾക്ക് കാരണമാകുന്നുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ലക്ഷണങ്ങൾ പ്രകടമാകാത്തതും പലർക്കും ഇതിനെ സംബന്ധിച്ച് അവബോധം ഇല്ലാത്തതുമാണ് സ്ഥിതി ഗുരുതരമാക്കുന്നത്. ഹൈപ്പർ ടെൻഷന്റെ വ്യാപനത്തെക്കുറിച്ചും ലക്ഷണങ്ങളെക്കുറിച്ചുമുള്ള അവബോധം വളർത്താനാണ് ലോകം ഹൈപ്പർ ടെൻഷൻ ദിനം ആചരിക്കുന്നത്. Health desk, Kerala Vision News.